അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആദ്യം നബിതങ്ങൾക്കെതിരെ കവിതകൾ രചിക്കുന്നതായിട്ടുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഇസ്ലാമിലായിട്ട് അറുപത് കൊല്ലവും അദ്ദേഹത്തിൻ്റെ മറ്റു മതത്തിലായിട്ട് അറുപത് കൊല്ലവുമായിരുന്നു അദ്ദേഹം ജനി അദ്ദേഹം ജീവിച്ചിരുന്നത്. അങ്ങനെ നബിതങ്ങളിലേക്ക് വന്നുകൊണ്ട് ഞാൻ അറുപത് കൊല്ലം നബിതങ്ങളിലേക്ക് വന്നുകൊണ്ട് പറയുകയുണ്ടായി, ഞാൻ ഇത്രയും നാളും നബിതങ്ങൾക്കെതിരെ വിമർശനങ്ങളും മറ്റുമായിട്ടായിരുന്നു ഞാൻ കവിത രചിച്ചിരുന്നത്. ഇനി ഇനി മുതൽ ഞാൻ അങ്ങേക്ക് വേണ്ടി മദ്ഹ് പറയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ കവിതകൾ രചിക്കുവാൻ വേണ്ടിയും ആണ് ഞാൻ ഇനി മുതൽ ഞാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് വന്നുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് നബിതങ്ങളിലേക്ക് വന്നുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി ജീവിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ നബിതങ്ങളുടെ മദ്ഹ് പറയുവാൻ വേണ്ടി ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ഇരിപ്പിടം തന്നെ ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മളുടെ കേരളക്കരയുടെ അഭിമാനമായിട്ടുള്ള ഉമർ ഖാസി റളിയല്ലാഹു അൻഹു നബിതങ്ങളുടെ ധാരാളം മദ്ഹ് പറയുകയുണ്ടായി. റൗദാ ശരീഫിൽ വന്നുകൊണ്ട് അവിടുന്ന് പൊട്ടിക്കരയുകയുണ്ടായി. മാ ജഫ യാ റസൂലല്ലാഹ്, എൻ്റെ കണ്ണുനീർ ഉണ ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു കവിത രചിക്കുകയും അതുകൊണ്ട് അങ്ങയുടെ കൈയൊന്ന് മുസാഫഹത്ത് ചെയ്യാൻ കാണിച്ചു തരണമെന്ന് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നബിതങ്ങളിലേക്ക് വന്നുകൊണ്ട് പറയുകയുമുണ്ടായി. അപ്പോൾ റൗള ഷരീഫിൻ്റെ ഷരീഫിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിളർന്നു വന്നുകൊണ്ട് മുസാഫഹത്ത് ചെയ്യുകയുണ്ടായി. അങ്ങനെ അങ്ങനെയുള്ളതായ കറാമത്തുകൾ കാണിച്ചതായ വ്യക്തിത്വമായിരുന്നു ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ട് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ നാം ധാരാളമായിട്ട് നാം പാരായണം ചെയ്യുകയും അവിടുത്തെയുടെ മൗലൂദുകൾ നാം ധാരാളമായിട്ട് നാം പാരായണം ചെയ്യുകയും ചെയ്യുക. അങ്ങനെ നാം ഇത്തക്കും നാം അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നാം ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും അങ്ങനെ ഒരു സ്വലാത്ത് നാം ചൊല്ലിക്കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, പത്ത് സ്വലാത്ത് ചൊല്ലിയതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.